ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Twins ബേബീസിൻ്റെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴുള്ള Hospital ബാഗ്. അപ്പോൾ എന്താണ് നമ്മൾ Hospital ബാഗിൽ കൊണ്ടുവേണ്ടതെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ, പ്രഗ്നൻസി ജേർണി എന്ന് പറഞ്ഞിട്ട്, Twin പ്രഗ്നൻസി ജേർണി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് നമുക്ക് 1 മില്യണിന് മേലെ വ്യൂവേഴ്സും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വന്നൊരു കമൻറ്റ്, കുറേ കമൻറ്റുകളുണ്ട്, കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. Hospital ബാഗ് പാക്കിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ, അതേപോലെ Delivery story ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉണ്ടായിരുന്നു.
കമൻറ്റ്.
അപ്പോൾ നമുക്ക് അതിൽ Hospital ബാഗ് പാക്കിങ്ങിനെ കുറിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ Hospital ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടൊരു 9 മാസമായിട്ടുണ്ട്. അപ്പം അന്ന് നമ്മൾ അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് ചോദിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം, Hospital ബാഗ് പാക്കിങ്ങിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത് എനിക്ക് ഡേറ്റ് ആയിട്ടല്ല ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് വയറിനൊരു കല്ലപ്പ് തോന്നിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മളെ അഡ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ബാഗായിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്, Hospital ബാഗ് കൊണ്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ സാധാരണ നമ്മൾ കൊണ്ടുപോകണ പോലെ തന്നെ ഡ്രസ്സും പിന്നെ കുറച്ച് അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മെയിനായിട്ട് കൊണ്ടുപോകേണ്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോകേണ്ട സാധനം എന്ന് പറയുന്നത് വെള്ളത്തുണിയാണ്. നമ്മൾ നോർമൽ ഡെലിവറി ആയാലും, നോർമൽ ഡെലിവറി ആണെങ്കിൽ നമുക്ക് കുറേ വെള്ളത്തുണി ആവശ്യം വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് സി ആയിരുന്നു. അപ്പം ഞങ്ങൾ കുറേ വെള്ളത്തുണി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വെള്ളമുണ്ടുകൾ, വെള്ളമുണ്ടിൻ്റെ കഷ്ണങ്ങളാണ് അധികം വെച്ചിട്ടുണ്ടായത്. ഇപ്പം 2 ബേബീസ് ആയ കാരണം കുറച്ച് കൂടുതൽ കൊണ്ടുപോയിന്ന് മാത്രം. അതേപോലെ എനിക്ക് ഇടാനുള്ള ഡ്രസ്സുകൾ 3 ഓപ്പൺ മാക്സി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സിബുള്ള 2 സൈഡ് സിബുള്ള ഫ്രോക്ക് നൈറ്റ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓപ്പൺ മാക്സി 3 എണ്ണം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തോർത്ത്, സോപ്പ്, അങ്ങനെ അത്യാവശ്യം വേണ്ട നമുക്ക് ഡെയിലി യൂസ് ചെയ്യണ പേസ്റ്റ്, അതുപോലുള്ള സാധനങ്ങൾ, പിന്നെ പാത്രങ്ങൾ, പിന്നെ ഡെയിലി കഴിച്ചു തരുന്ന ടാബ്ലറ്റ്, അതൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ബാഗോ അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകം ഒരു സാധനങ്ങളും ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവർക്കും Hospital bag packing എന്ന് പറയുമ്പോൾ കൂടുതൽ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് എന്ത് സാധനങ്ങളാണ് കൊണ്ടുപോയി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണ്ണികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. 2 വെള്ള ടർക്കി മാത്രമാണ് നമ്മൾ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. വൈറ്റ് 2 ടർക്കി, അത് ഉണ്ണീനെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആ 2 ടർക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമ്മൾ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് ഒരു സാധനവും നമ്മൾ കൊണ്ടുപോയിട്ടില്ല.
പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം സന്ദീപേട്ടൻ പുറത്ത് പോയിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക ചെയ്തു. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ ഷോപ്പിൽ നിന്ന്, നമുക്ക് തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് കിട്ടും. അതിനൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഉണ്ണികൾക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങളൊന്നും കരുതി ഞങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. രണ്ട് വെള്ള ടർക്കി കൊണ്ടുപോയി ഉണ്ണിയോളെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഡെലിവറി കഴിഞ്ഞപ്പോൾ ആ ടർക്കിയിൽ ഉണ്ണിയോളെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ പോയി വാങ്ങും. ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അവർക്ക് പ്രത്യേകിച്ച് ഒരു സാധനങ്ങളും ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ മുൻകൂട്ടി വാങ്ങി വെക്കണം എന്ന് തോന്നിയിരുന്നില്ല. അങ്ങനെ വേണ്ട ചെയ്യില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മുൻകൂട്ടി ഒരു സാധനവും ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച് വെക്കില്ല, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാതും പോയി വാങ്ങുകയും ചെയ്തു. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഉണ്ണികൾക്ക് വേണ്ടി വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ഉണ്ണികൾക്ക് വേണ്ടി ടർക്കികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടർക്കികൾ വളരെ അത്യാവശ്യമായിരുന്നു. അവരെ 2-3 ദിവസം NICUയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഉണ്ണിയോളിനെ. അപ്പോൾ നമുക്ക് ഉണ്ണിയോളിനെ കൂട്ടിപ്പിടിക്കാനും അതിനൊക്കെ വേണ്ടി അവർക്ക് ഇപ്പം തന്നെ നല്ല തണവൊന്നും തട്ടാൻ പാടില്ല. അപ്പം അതിനെ നന്നായി അവരെ ചുറ്റി കെട്ടാൻ വേണ്ടിയിട്ട് ടർക്കികൾ ഭയങ്കര ആവശ്യമായിരുന്നു. ഒരു 4-5 ജോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും രണ്ടാൾക്കും ഒരുപോലത്തെ ടർക്കികളാണ് ഏകദേശമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചിലതൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ടർക്കികൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ ICUയിലായിരുന്നു. അപ്പോൾ ഉണ്ണികളെ ICUയിലേക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവരെ കൊണ്ടുവരുമ്പോൾ നന്നായി ചുറ്റി കെട്ടിയിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ടർക്കികൾ കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ അവർക്ക് കുഞ്ഞു കുഞ്ഞു ടവലുകൾ, അതൊരു പാക്കറ്റിലായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ടവലുകൾ, പിന്നെ ഷീറ്റ്, ഒരു ഡ്രൈ ഷീറ്റ് പോലെ നമ്മൾ ഹോസ്പിറ്റലിലല്ലേ കിടക്കുന്നത്. അപ്പോൾ അതിൽ വിരിക്കാൻ വേണ്ടിയിട്ടൊരു ഡ്രൈ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും രണ്ടീശ, ഈ പറയണ സാധനങ്ങളൊക്കെ നമ്മൾ രണ്ടീശ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ഡ്രൈ ഷീറ്റ്. പിന്നെ അതേപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് മിൽക്കിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പാലായി വരണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ബേബീസിനെ ഫീഡ് ചെയ്യാനുള്ളതായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സി കഴിഞ്ഞ കുറച്ച് ടൈമിൽ ഫസ്റ്റത്തെ ഒരു 2-3 ദിവസം. അപ്പോൾ മോൾക്ക് ചെറുതായിട്ടൊരു ഗ്യാസിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം അവൾക്ക് ഞങ്ങൾ ഫോർമുല മിൽക്ക് കൊടുത്തിരുന്നു. കുറച്ച് അങ്ങനെ ഒരു നേരമൊക്കെയാണ് കൊടുത്തിട്ട് നന്നായി വാശി പിടിച്ച് കരയണ ടൈമിലാണ് നമ്മൾ ഫോർമുല മിൽക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളോടൊരു ഗോകർണം വാങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടാൾക്കും കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് 2 ഗോകർണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. പ്രത്യേകിച്ച് പാല് വലിച്ചു കുടിക്കാൻ ഉണ്ണികൾക്ക് ആ ടൈമിൽ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഗോകർണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം 2 ഗോകർണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന വേറൊരു സാധനമാണ് ബേബി ക്യാരി ബാഗ് എന്ന് പറയുന്നത്. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ക്യാരി ബാഗ് ആട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ക്യാരി ബെഡ് എന്നൊക്കെ പറയും അതിന്. സിബൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് കാലും തലയിൽ തൊപ്പി ഭാഗമുണ്ട്, അതിങ്ങനെ ആ ക്യാപ്പ് ഇങ്ങനെ കയറ്റി വെക്കും. അങ്ങനെ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള 2 ക്യാരി ബാഗ് നമ്മൾ ഉണ്ണികൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയ്ക്ക് സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അത്യാവശ്യമായിട്ട് എമർജൻസി ആയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സോക്സ്, ടർക്കികൾ, പിന്നെ അതേപോലെ ഗോകർണം, പിന്നെ അവർക്ക് അവരെ ക്യാരി ചെയ്ത് കൊണ്ടു നടക്കാനുള്ള ഒരു ബാഗ്, പിന്നെ അതേപോലെ നമ്മളൊരു ഊഞ്ഞാൽ, ഒരു ക്രാഡിൽ. ഇതാണ് മെയിനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ടർക്കിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ എന്ന് വെച്ചാൽ ആവശ്യമുള്ള ഒരു സംഭവം. നമ്മൾ അത്യാവശ്യം ടർക്കീസ് ഒരു 5-6 ജോഡി ടർക്കീസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവരെ കെടുത്താനും അതേപോലെ തന്നെ നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ ടർക്കീസ് ആവശ്യമാണ്. പിന്നെ യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്യുമല്ലോ, അപ്പൊ നമുക്ക് ടർക്കികൾ എപ്പോഴും മാറ്റിക്കൊണ്ടേയിരിക്കണം. പിന്നെ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ നല്ല വെള്ള തുണികൾ, വെള്ള മുണ്ട് അല്ലെങ്കിൽ മുണ്ടോ നമ്മൾ കഴുകി നന്നായി ഉണക്കി ഇസ്തിരി ഇട്ടിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മുണ്ടുകൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും നമ്മളത് നന്നായി കഴുകി വൃത്തിയായി കഴുകി ഇസ്തിരി ഇട്ടതിന് ശേഷമാണ് നമ്മളത് ഹോസ്പിറ്റൽ ബാഗിൽ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ നമ്മൾ മെയിനായിട്ട് <laughs> ഹോസ്പിറ്റലിൽ വാങ്ങിച്ചൊരു സാധനം എന്ന് പറയുമ്പോൾ അത് നമ്മൾ അമല ഹോസ്പിറ്റലിലായിരുന്നു നമ്മുടെ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ബേബീസിനായിട്ട് ഒറ്റ ബെഡിൽ കിടക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പറയുമ്പോൾ നമ്മൾ കുറച്ച് ആ ഒരു മീഡിയം സൈസ് റൂം തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബെഡ് എന്ന് പറയുന്നത് രണ്ടാൾക്ക്, ഒരു അമ്മയ്ക്കും കുട്ടിക്കും കിടക്കാം, പക്ഷെ രണ്ട് കുട്ടികൾക്കും അമ്മയ്ക്കും കിടക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ഉണ്ണീനെ താഴെ കിടത്താൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളൊരു ചെറിയൊരു തൊട്ടില് പോലെ ഒരു സംഭവം നമ്മൾ ഹോസ്പിറ്റലിൽ വാങ്ങിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തൃശ്ശൂർ ഫസ്റ്റ് ക്രൈന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ചെറിയൊരു തൊട്ടില് പോലത്തെ ഒരു സംഭവം. അത് തൊട്ടില് തന്നെയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്. അപ്പൊ അത് നമ്മൾ വാങ്ങിച്ചിട്ട് റൂമിൽ കൊടുന്നിട്ടിട്ട് അതിലാണ് ഒരു ഉണ്ണീനെ കിടത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പകലൊക്കെ ജനലൊക്കെ തുറന്നു വിടുമ്പോൾ നന്നായി കൊതുവിന്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പൊ ഉണ്ണിക്ക് ഇനി കൊതുവിന്റെ പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ നെറ്റുള്ള ടൈപ്പിലൊരു ക്രാഡലാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലാണ് ഒരു ഉണ്ണീനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ഉണ്ണീനെ എൻ്റെ അടുത്തും കിടത്തും. അങ്ങനെ പകലൊക്കെ ഉറങ്ങുമ്പോൾ, രാത്രിയാകുമ്പോൾ എൻ്റെ അമ്മയും സന്ദീപേട്ടൻ്റെ അമ്മയും കൂടിയിട്ട് താഴെയാണ് ഉണ്ണീനെ കൊണ്ടിട്ട് കിടന്നിരുന്നത്. പകലാവുമ്പോൾ ഉണ്ണീനെ ഓരോ കുറച്ചു നേരമൊക്കെ ഇവർ ഉറങ്ങുമല്ലോ പകലൊക്കെ. അപ്പോൾ ഈ ക്രാഡലിലാണ് ഉണ്ണീനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ക്രാഡൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഊഞ്ഞാല്. പിന്നെ ഉണ്ണികൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ടർക്കികൾ, കുഞ്ഞു കുഞ്ഞു ടവലുകൾ നമ്മൾ ഛർദ്ദിക്കുമ്പോഴൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വെള്ളത്തുണികൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മളത് ചീന്തി കഷ്ണങ്ങളാക്കിയിട്ട് കുറേ വെള്ളത്തുണി നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു കാര്യം. കാരണം ഉണ്ണികൾ നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ നമുക്കത് അവിടെ യൂസ്ഫുൾ ആവും. അവിടെ ചെന്നിട്ട് പിന്നെ ചീന്താനും വലിക്കാനും നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് തന്നെ കഷ്ണങ്ങളാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തായാലും കൊണ്ടുപോകുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്നെഗ്ഗൊന്നും അങ്ങനെ അധികം കെട്ടി ഇട്ട് കൊടുത്തിരുന്നില്ല ഹോസ്പിറ്റലിൽ. അപ്പൊ തുണി തന്നെയാണ് ഇട്ട് കൊടുത്തിരുന്നത്. ICUയിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഉണ്ണിക്ക് സ്നെഗ്ഗി ഇട്ടിട്ട് കൊണ്ടുവരുന്നത്. സ്നെഗ്ഗി യൂസ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. തുണി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പൊ അവർ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണ കാരണം നമ്മൾ കുറേ തുണികളും അതുപോലെ ടർക്കികളും ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യമാണ്. പിന്നെ സോക്സ്, രണ്ടുപേർക്കും കയ്യും ഇടാനുള്ള സോക്സും കാലും ഇടാനുള്ള സോക്സും അത് സെറ്റായിട്ട് കിട്ടും. അപ്പൊ അത് ഒരു 5-6 ജോഡിയൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡെയിലി അത് ഇട്ട് കൊടുക്കല്ലേ. അപ്പൊ രണ്ടുപേർക്കും രണ്ടു നേരം വെച്ചിട്ട് മാറ്റി മാറ്റി നമ്മൾ ഇട്ട് കൊടുത്തിരുന്നു. അതേപോലെ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ് ഉണ്ണികൾക്കുള്ള കുഞ്ഞുടുപ്പ്.
പിന്നിക്കെട്ടിയാണ് നമ്മൾ ആ സമയത്ത് വാങ്ങുക. അപ്പോൾ വൈറ്റ് ഞങ്ങൾ കളർ പിന്നിക്കെട്ടി വാങ്ങിച്ചിട്ടില്ല, വൈറ്റ് പിന്നിക്കെട്ടിയാണ് രണ്ടാൾക്കും ഫുള്ള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നിക്കെട്ടി നമ്മൾ കുറച്ച് അധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 10 എണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവരത് ഇടയ്ക്കിടയ്ക്ക് യൂറിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അതൊക്കെ നനയും, അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു 10-15 എണ്ണം നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പിന്നിക്കെട്ടി. പിന്നെ വേറെ ഒന്നും അവർക്ക് അങ്ങനെ ഡ്രസ്സായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ Twins ബേബീസിനെ എന്നല്ല, എല്ലാ ബേബീസിനെയും പ്രഗ്നൻ്റ് ആയിരിക്കണ അമ്മമാരോടാണ് Hospital ഇൽ പോകുമ്പോൾ എന്താ കൊണ്ടുപോകുക, അത് കൊണ്ടുപോകണ്ട, ഇത് കൊണ്ടുപോകണ്ടെന്ന് വെച്ചാൽ തല പുകഞ്ഞ് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് കടന്നു പോകും, അല്ലെങ്കിൽ നടന്നു പോകും. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ ഭംഗിയിൽ നടന്നു പോകും. ഇനി ആ കാര്യം ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. കുറച്ച് കൂടുതലായിട്ട് എല്ലാവരും നമ്മൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ Hospital ഇൽ പോകുമ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ കരുതണം എന്ന് മാത്രം. അല്ലാതെ പ്രത്യേകിച്ച് Twins ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു സാധനവും കൂടുതലായിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കുറച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ വെള്ള തുണികൾ കൊണ്ടുപോകണമെങ്കിൽ അത് നല്ലതാണ്. അതുപോലെ ചീന്തി കഷ്ണാക്കി കൊണ്ടുപോകണമെങ്കിൽ നമുക്കത് നല്ലതാണ്. കാരണം പ്രഗ്നൻസി നമ്മുടെ സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും അത് യൂസ്ഫുള്ളാണ്. അപ്പോൾ തുണികൾ എന്തായാലും നിർബന്ധമായിട്ടും നന്നായി കൈപിടിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ Hospital ഇൽ പോകുമ്പോൾ Twins ബേബീസിൻ്റെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് Hospital ഇൽ പോകുമ്പോൾ കരുതിയിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. നമ്മുടെ ചോയ്സാണ് നമ്മൾ എന്ത് കൊണ്ടുപോകണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് പോലെ നിങ്ങൾക്ക് Hospital ഇൽ പോയതിന് ശേഷം ഉണ്ണികൾ ഉണ്ടായതിന് ശേഷം വാങ്ങാം, അല്ലെങ്കിൽ മുൻകൂട്ടി വാങ്ങിച്ച് ഇതൊക്കെ ബാഗിൽ വെച്ചിട്ട് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറിയുടെ സമയത്ത് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരാൾ പോകേണ്ട ആവശ്യമില്ല, ഇതിനു വേണ്ടി ഓടി നടക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് കയ്യിലുണ്ടെങ്കിൽ ഓക്കെ, അതും നല്ലതാണ്. അപ്പൊ അതൊക്കെ നമ്മളുടെ ചോയ്സാണ്. അപ്പൊ നിങ്ങളങ്ങനെ കൊണ്ടുപോവാണെങ്കിൽ തന്നെ ഉണ്ണികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണെങ്കിൽ അത് കഴുകി ഡെറ്റോളിൽ കഴുകി നന്നായി വാഷ് ചെയ്ത് ഇസ്തിരിയിട്ട് കൊണ്ടുപോവാണെങ്കിൽ അതും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പൊ എൻ്റെ Hospital bag ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയാണ് എനിക്കുണ്ടായത്. അപ്പൊ ആ കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Delivery story ചെയ്യാനും അതേപോലെ തന്നെ ഈ പ്രഗ്നൻസിയിലുള്ള കുറച്ച് സജഷൻസും എന്ത് ഫുഡ് കഴിക്കണം അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Delivery story ചെയ്യാനും അതേപോലെ തന്നെ ഈ പ്രഗ്നൻസിയിലുള്ള കുറച്ച് സജഷൻസും എന്ത് ഫുഡ് കഴിക്കണം അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.